Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നാലേ ഞങ്ങൾ പുതിയ പുതിയ ഐറ്റം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മുതൽ ഇഷ്ടപ്പെട്ട കളർ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് മെസ്സേജ് അയക്കുക. ഡി ടി സി പരമായിട്ടും സ്പീഡ് പോസ്റ്റ് ആയിട്ടും അതെല്ലാം ഞങ്ങൾ നിങ്ങളെ കയ്യിലെത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെൻട്രൽ, കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെൻട്രലാണ് ഷോപ്പ് വരുന്നത്. എല്ലാവരും ഷോപ്പ് കയറി പെരുന്നാളായിട്ട് കുറച്ച് തിരക്കാണ്. അപ്പോൾ നമ്മൾ ഓൺലൈൻ ഡെലിവറി ഓൺലൈൻ ഓർഡർ എടുക്കുന്നതിൽ കുറച്ച് ഡിലേ ടൈമൊക്കെ ഡിലേ വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. നമ്മളെല്ലാവർക്കും റിപ്ലൈ കൊടുക്കും എന്നാലും. അപ്പോൾ ഇത് നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല ഓഫ് വൈറ്റ് കേട്ടോ. ഓഫ് വൈറ്റ് ഒരു ചെറു ചിക്കു ഷെയ്ഡ്, ചെറിയ ലൈറ്റ് ഷെയ്ഡ് ചിക്കു ഉണ്ടല്ലോ, ഓഫ് വൈറ്റ് ഞാൻ പറയട്ടെ മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ചിക്കു ഷെയ്ഡിൽ വരുന്ന നല്ല അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, നമ്മളൊരു ജോർജറ്റിൻ്റെ മാതിരി തോന്നുന്നില്ല, ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. അതേപോലെ തോന്നിക്കുന്ന നല്ലൊരു double X L X L സൈസിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാർ സെറ്റാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ല ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. കയ്യിൻ്റെ എൻഡ് ഭാഗത്തൊക്കെ ഒരു ബോർഡർ കൊടുത്തിട്ട് നല്ല അതേ വർക്ക് ഷോളൊക്കെ വരുന്നത് നല്ല അടിപൊളിയായിട്ട്. ഇതിൻ്റെ ഈ യോക്ക് പോർഷനിലെ വർക്കൊക്കെ ഇല്ലേ, കുറച്ച് സിമ്പിളാണെങ്കിലും ഹമ്പിളായിട്ട് കാണുന്ന അടിപൊളിയായിട്ടാണ്. നല്ല രസമുള്ള വർക്കും അതേമാതിരി തന്നെ അതിന് മാച്ച് ആയിട്ടുള്ള പാൻറ്റും ഷോളും എല്ലാം കൂടി സെറ്റായിട്ട് വരുന്ന സൂപ്പർ സാധനമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ലൈനിങ്ങൊക്കെ നല്ല ക്രേപ്പ് ലൈനിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാവർക്കും മാച്ചാവും, ഏത് ഇരുനിറമുള്ളവർക്കും ഏത് വെളുത്തവർക്കും എല്ലാവർക്കും ഇടാൻ പറ്റിയ സൂപ്പർ ഐറ്റമാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഐറ്റമാണ് വരുന്നത്. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ഒരു പ്ലെയിനാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഇടയിലൊക്കെ ഒരു ബുട്ടീസ് വർക്കുകളൊക്കെ ആയിട്ട് ചെറുതായി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഒരു സിമ്പിളായിട്ട് ഇഷ്ടപ്പെടുന്ന ഇതിൻ്റെ നാലഞ്ച് കളേഴ്സ് ഉണ്ടായിരുന്നു രണ്ട് സെറ്റിൽ. അപ്പോൾ ചിലത് സോൾഡ് ആയിക്കണ്. അപ്പോൾ നമുക്ക് ഉള്ള കളേഴ്സ് നമ്മൾ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഷോള് കണ്ടോ, നല്ല അതേ മെറ്റീരിയലിൽ വരുന്ന സൂപ്പർ ഷോള് സ്കേലപ്പ് കൊടുത്തിട്ടുള്ള വൺ സൈഡ് നല്ല വർക്കിൽ സ്കേലപ്പ് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ അതേ സൈഡ് സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിൻ്റെ സെൻറ്ററിലൊക്കെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഷോളൊക്കെ, നല്ല സൂപ്പർ ഷോളാണ്, നല്ല കുഴഞ്ഞെടുക്കുന്ന അടിപൊളി ഷോളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതേമാതിരി തന്നെ കോട്ടൺ സിൽക്സിലാണ് പാൻറ്റ് വരുന്നത്. അതേമാതിരി തന്നെ ഫുൾ എലാസ്റ്റിക്കിലാണ് പാൻറ്റ് വരുന്നത്. എക്സ് എൽ ഡബിൾ എക്സ് എൽ ഉണ്ട്. പാൻറ്റിന് ലൈനിങ്ങും കാര്യങ്ങളില്ല, പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ പാൻറ്റിൻ്റെ എൻഡ് ഭാഗത്ത് ഈ ഷോളിൻ്റെ ആ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരു light orange, light nice light ഓറഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുള്ള ഒരു ഐറ്റമാണ് വരുന്നത്. അടുത്ത കളർ ലാവൻഡർ ഷെയ്ഡ് വരുന്നത്. നല്ല എല്ലാ കളേഴ്സും ഒന്നുക്കൊന്നും മെച്ചാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ അഫോർഡബിൾ റേറ്റിൽ വരുന്ന ഐറ്റം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഈ ഐറ്റം. അത്രക്കും നല്ല ഭംഗിയുള്ള ഐറ്റമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ടിൽ എല്ലാ ഐറ്റംസും നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ടിലാണ് കൊണ്ടുവരൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചാണ് ലാവൻഡർ ഷെയ്ഡിൽ ഷോളൊക്കെ വരുന്ന സൂപ്പർ ഐറ്റമാണ്. നല്ല കാണാൻ ഭംഗിയുണ്ട്. ഇതിൻ്റെ റേറ്റ് അഫോർഡബിൾ റേറ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ് വരുന്നത്. പെരുന്നാൾക്ക് നമുക്ക് മിന്നിക്കട പെരുന്നാൾ കഴിഞ്ഞ് വിരുന്നൊക്കെ പോകുമ്പോഴല്ലേ ഇടാനും കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി രസമുള്ള സൂപ്പർ ഐറ്റമാണ് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ വേറൊരു കളർ വരുന്നൊരു പിസ്ത കേട്ടോ, പിസ്ത. ഈ മൂന്ന് കളറിൽ ഏത് കളർ നിങ്ങൾ സെലക്ട് ചെയ്തോ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രക്കും നല്ല സൂപ്പർ സാധനം, അതേമാതിരി തന്നെ അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന സാധനം കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നിങ്ങൾ കേൾക്കണോ? നല്ല സിമ്പിൾ റേറ്റാണ് വരുന്നത്. വെറും ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ എന്നുള്ളത് നല്ല സൂപ്പർ സാധനം കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ടുള്ളൂ. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള അതിൻ്റെ ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ വേറെ ഒരു ഐറ്റം നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് അബായക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഉപയോഗിക്കുന്ന നല്ലൊരു ഗൗണാണ് കാണിക്കുന്നത്. ഇത് എക്സൽ ലാർജ് സൈസാണ് വരുന്നത് കേട്ടോ. മീഡിയം സൈസുള്ളവർക്ക് ഉപയോഗിക്കാം, ലാർജ് മീഡിയം ഉള്ളവർക്ക് ഉപയോഗിക്കാം. എക്സൽ ഓവർ തടിയുള്ളവരൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ അവർക്കുള്ള സൈസ് ഉണ്ടാവില്ല. എക്സൽ കഷ്ടി അത്ര ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ക്വാളിറ്റി ഉള്ള ഐറ്റം ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഒരു അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സോറി, നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തിൽ വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ. നല്ല ഒരു പ്രിൻ്റാണ്, നല്ല ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി. ഇതിന് രണ്ട് മൂന്ന് ബട്ടൺ ഓപ്പൺ ആണ്. ബാക്കി കൊടുത്തിരുന്നത് ഷോ ബട്ടൺ കേട്ടോ. അപ്പോൾ നമുക്ക് ഫീഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, തടി കുറഞ്ഞ ആൾക്കാർക്ക് ഇടാൻ പറ്റിയ നല്ല അടിപൊളി. അപ്പോൾ മെറ്റീരിയൽ വരുന്നത് പോപ്കോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ലൈറ്റാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നല്ല ക്രേപ്പിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കയ്യിന് ലൈനിങ്ങും കാര്യങ്ങളില്ല. കൈ നല്ലൊരു നോർമലായിട്ടാണ് കൈ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ആ ഡിജിറ്റൽ പ്രിൻ്റാണ് നമുക്ക് ഇഷ്ടമായിട്ട്. നല്ല രസമുള്ള പ്രിൻ്റ് കേട്ടോ. ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്, പിന്നെ ഇവിടെ ഒരു കട്ടിങ്, താഴത്തൊരു കട്ടിങ്, മൂന്ന് കട്ടിങ്ങിലായിട്ടാണ് ഈ ഐറ്റം വരുന്നത് കേട്ടോ. ബാക്ക് സൈഡ് അതേമാതിരി തന്നെ വൺ കട്ടിങ്, രണ്ട് കട്ടിങ്, മൂന്ന് കട്ടിങ്, അങ്ങനെ മൂന്ന് ഐറ്റത്തിൽ വരുന്ന സൂപ്പർ ഐറ്റം, നല്ല അടിപൊളി ഐറ്റമാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് നോക്കാം. അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ നല്ലൊരു ഐറ്റം കാണിച്ചു തരികയാണ്. അപ്പോൾ റേറ്റ് കൂടിയ ഒരുപാട് പേര് ചോദിച്ചു നല്ലൊരു ഉണ്ടെങ്കിൽ കാണിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി നമ്മളിതാ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നു സൂപ്പർ ഐറ്റം. ഇതൊരു ബ്ലാക്ക് ബ്ലാക്കിൽ വൈറ്റ് ഷെയ്ഡ് പ്രിൻ്റ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള സൂപ്പർ ഐറ്റമാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ഇടുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സുഖം കിട്ടും. അപ്പോൾ ഇതിൻ്റെ എക്സെല്ലും ലാർജും മീഡിയം സൈസാണ് വരുന്നത്. ഡബിൾ എക്സെൽ ചോദിക്കരുത്, സൈസ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു സൂപ്പർ ഐറ്റമാണ്, നല്ല ക്വാളിറ്റി ഉള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഇതിന് ഒരു കളറും കൂടി വരുന്നത് പീക്കോക്ക് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല രസമുള്ള പീക്കോക്ക് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള, ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സ് കേട്ടോ. സൂപ്പർ ഐറ്റമാണ്, നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ പോപ്കോൺ മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള റേറ്റും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ടിനുള്ള നല്ല അതിനുള്ള റേറ്റ് കൊടുക്കണതിനുള്ള ഐറ്റം ഉണ്ടാവും. അപ്പോൾ വേണ്ടവർ മാത്രം വേഗം മെസ്സേജ് അയച്ചോളി. അടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കുമായി ഞാൻ പരിചയപ്പെടുത്തുന്നു. ഇതിൽ ആകെ കുറച്ച് പീസ് കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് സോൾഡ് ആവും. അപ്പോൾ സോൾഡ് ആയി കഴിഞ്ഞാൽ ആരും വിഷമിക്കരുത്, കിട്ടേണ്ടവർക്ക് കിട്ടിക്കോട്ടെ. അപ്പോൾ double X L size X L സൈസാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് അതേമാതിരി തന്നെ നല്ല ലെങ്ത്തിൽ അമ്പത്തിനാല് ഇഞ്ചോളം ലെങ്ത്തിൽ കാര്യങ്ങളും വരുന്നുണ്ട്. അതേമാതിരി തന്നെ വിടുത്ത് ഒരു forty four forty two width വരുന്നുണ്ട്. പിന്നെ കെട്ടാൻ ഡോർസും കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ഷെയ്ഡ് ഓറഞ്ച് കളർ കേട്ടോ, ഡാർക്ക് കുത്തുന്ന കളറല്ല, ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന അടിപൊളി ഐറ്റം. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അടിപൊളിയായിട്ടുള്ള വരുന്ന നല്ലൊരു പ്രിന്റും അതേമാതിരി തന്നെ ഒരു ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന അടിപൊളി ഐറ്റം. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഫ്ലവർ. അപ്പോൾ അതിൻ്റെ ഒരു ഒറ്റ രണ്ട് കളർ രണ്ട് കളർ സോൾഡ് ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണിക്കുകയാണ്. അതിൻ്റെ വേറൊരു കളർ വരുന്നത് ഒരു വൈറ്റ് കളറാണ് വരുന്നത്, വൈറ്റ് സൂപ്പർ വൈറ്റ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് ആ ഫോർ ഫോർട്ടി ഫൈവിൻ്റെ ഒന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി നമ്മളിതാ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നു നാനൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പിൽ വരുന്ന നല്ല അടിപൊളി ഗൗൺ കേട്ടോ. വേണ്ടൊരു വേഗം വരിക, മെസ്സേജ് ചെയ്യുക, ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള വേറൊരു ഐറ്റമാണ് കാണുന്നത്. ഇതും ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും, എന്നാലും നമ്മൾ ഒന്നുകൂടി കാണിക്കുകയാണ്. നല്ല ഫ്രീ സൈസിൽ കിടക്കണം. ഫ്രീ സൈസ് എന്ന് പറയുമ്പോൾ ഫോർ എക്സ് എൽ വരെ, ഡബിൾ എക്സ് എൽ മുതൽ ഫോർ എക്സ് എൽ വരെ സൈസുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ചൈന സിൽക്സിൽ വരുന്ന നല്ല രസമുള്ള അടിപൊളി ഐറ്റമാണ്. നല്ല പ്രിൻ്റ് ഒക്കെ, പ്രിൻ്റൊക്കെ ഒരു വെറൈറ്റി പ്രിൻ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി ഫ്ലെയർ ആയിട്ടാണ് ഇത് കിടക്കട്ടോ. നല്ല അടിപൊളി പ്രിൻ്റ്. കയ്യൊക്കെ കണ്ടില്ല നിങ്ങൾക്ക്, നല്ലൊരു എൻഡ് ഭാഗത്ത് നല്ലൊരു സ്ട്രെച്ചബിൾ ആയിട്ട് കിടക്കുന്ന സൂപ്പർ ആയിട്ടാണ് വരുന്നത്. രണ്ട് സൈഡിലുണ്ട് കേട്ടോ കൈയിൻ്റെ ഇത്. പിന്നെ ബാക്ക് സൈഡ് പിന്നെ ഒന്ന് പറയാനുള്ളത് ഒരു കട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഇതിൻ്റെ open button full button open ആവും. ഫീഡിങ് പർപ്പസിന് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതേമാതിരി തന്നെ ബട്ടൺ ഓപ്പൺ ആയത് അറിയുന്നില്ല കേട്ടോ. അതിൻ്റെ മേലൊരു ഇത് വരുന്നുണ്ട്, ഒരു ബോർഡർ വരുന്നുണ്ട്. ഒരു ഷർട്ട് ടൈപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഇടുന്ന ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാവുന്ന കേട്ടോ. അപ്പോൾ ഷർട്ട് മോഡലാണ് വരുന്നത്. ബാക്ക് സൈഡ് കട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, ഫ്രണ്ട് സൈഡും ഇല്ല. അപ്പോൾ റേറ്റ് വരുന്നത് വെറും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ടാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ്. വേണ്ട ഒരു വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു ഓഫർ റേറ്റിൽ കൊടുക്കുന്ന നല്ല അടിപൊളി കോഡ് സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കോഡ് സെറ്റ് വരുന്നത്. ഒരു ഷർട്ട് മോഡലാണ് സാധനം. ഇത് മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ കേട്ടോ. നമ്മൾ ആ ഗൗണൊക്കെ എടുക്കണ അതേ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒരു തേർട്ടി സെവൻ ഇഞ്ച് വരെ ലെങ്ത്തും കാര്യങ്ങളും ഉണ്ടാവും. ഇവിടുത്തെ ഒരു ഫോർട്ടി ഫോർട്ടി ടു സൈസേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഓവർ തടിയുള്ള ആൾക്കാർക്കൊന്നും ഉപയോഗിക്കാൻ കഴി കഴിയില്ല. അപ്പോൾ ഫുൾ അലാസ്റ്റിക്കിലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളതാണ്. പാൻറ്റിൻ്റെ ഉള്ളിൽ ലൈനും കാര്യങ്ങളില്ല, പക്ഷേ ടോപ്പിൻ്റെ ഉള്ളിൽ ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്രേപ്പിൽ കൊടുത്തിട്ടുണ്ട്. കോളർ ടൈപ്പാണ് വരുന്നത്. ബട്ടൺസ് രണ്ട് ബട്ടൺസ് ഓപ്പൺ ആക്കാം, ബാക്കി ബട്ടൺസ് ഒന്നും ഓപ്പൺ ആക്കാൻ പറ്റില്ല. അത്രയും നല്ലൊരു ഐറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ടിൽ ഈ സാധനം വരുന്ന അടിപൊളി ഐറ്റാണ്. ഈ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു വെറും. അപ്പോൾ അടുത്ത് വരുന്ന ഒരു ലെവൻ ഒരു വൈൻ കളറിൽ വരുന്ന ഐറ്റാണ്. നല്ല രസമുള്ള ഐറ്റാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റാണ്. പാൻറ്റൊക്കെ നല്ല അതുക്ക് തന്നെ മാച്ച് ആയിട്ടുള്ള ഒരു നേരോ ഫിറ്റിൽ വരുന്ന പാൻറ്റാണ് വരുന്നത്. അപ്പോൾ ലാർജ് എക്സൽ സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുള്ള സൂപ്പർ സാധനം കോഡ് സെറ്റാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ടിൽ റേറ്റിലാണ് എല്ലാം വരുന്നത്. അപ്പോൾ വേണ്ട ഒരു വേഗം മെസ്സേജ് അയച്ചോളി. നല്ല ക്വാളിറ്റി റേറ്റാണ്. അതിൻ്റെ അടുത്ത കളർ വരുന്നത് ഒരു ബ്രൗൺ കളറാണ് വരുന്നത് കേട്ടോ. അടുത്തൊരു ബ്രൗൺ കളറാണ് വരുന്നത്.
പിന്നെ അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. അത് അതേ മെറ്റീരിയൽ, എല്ലാം അതേ മെറ്റീരിയൽ, ലാർജ് എക്സൽ സൈസാണുള്ളത്. അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ് വരുന്നത്. ഒരു ലേറ്റ് ഷെയ്ഡ് കളറാണ്, ഒരു ല- ഒരു വൈൻ കളറാണ് ഇത് വരുന്നത്. മുന്തിരി കളറിൽ, വൈറ്റിൽ മുന്തിരി കളറായിട്ട് വരുന്ന സൂപ്പർ കോഡ് സെറ്റ് ആട്ടോ. നല്ലൊരു അടിപൊളി അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ട് കൊടുക്കാൻ പറ്റിയ ഓഫർ സാധനമാണ്. വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സ്കൈ ബ്ലൂ കളറാണ് അടുത്ത് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു സ്കൈ ബ്ലൂ കളർ. പിന്നെ അടുത്തത് ഗ്രീൻ കളർ വരുന്നുണ്ട്. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സാണ്. ഏത് കളേഴ്സ് കഴിഞ്ഞാലും അടിപൊളി കളേഴ്സ് ആട്ടോ ഒക്കെ വരുന്നത്. സൂപ്പർ കളറാണ്. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചു കേട്ടോ. അടുത്ത കളർ വരുന്നത് ഒരു ആഷ് കളറിൽ ഒരു ബിസ്ക്കറ്റ് കളർ വരുന്നുണ്ട് കേട്ടോ. ആഷിലൊരു ബിസ്ക്കറ്റ് കൂടിയ കളറാണ് വരുന്നത്. സൂപ്പർ കളർ, ഒക്കെ അടിപൊളി കളർ. കൈയൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി കൈയായിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത ഒരു പാറ്റേൺ വരുന്നത് ഡബിൾ എക്സൽ സൈസിൽ വരുന്ന നല്ല അടിപൊളി ആയിട്ടാണ്. ഇതും കോഡ് സെറ്റ് തന്നെയാണ് വരുന്നത്. നല്ല ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. നല്ല അടിപൊളി കോഡ് സെറ്റാണ് കേട്ടോ. അത് തന്നെ പോപ്കോൺ മെറ്റീരിയൽ ഡെൽറ്റ ക്രഷിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. കരിനീലയിൽ പ്രിൻറ്റ് വരുന്ന സൂപ്പർ സാധനം. ഇതും ഫ്രീ ഓഫറിൽ കൊടുക്കുന്ന ഐറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഒരു കളറും കൂടി അവൈലബിൾ ആണ്. ഒരു രണ്ട് കളേഴ്സാണ് വരുന്നത്. ഇതിൻ്റെ വേറൊരു കളർ കേട്ടോ, നല്ല സൂപ്പർ കളർ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. ഒരു കോഡ് സെറ്റ് പാൻറ്റും എല്ലാം കൂടിയാണ് വരുന്നത്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രൂപയുള്ളൂ. വേഗം വേണ്ടവർ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം ഓർഡർ തരിക. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. അതുവരേക്കും ബൈ.